സമുദ്രതീരങ്ങളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ കള്ളക്കടൽ എന്ന് പറയുന്ന പ്രതിഭാസത്തിന്റെ ഭാഗമായിട്ടാണ് കേരള തമിഴ്നാട് തീരങ്ങളിലൊക്കെ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. റെഡ് അലർട്ട് കേരളത്തിൽ ഇപ്പോഴും തുടരുകയാണ്. ബീച്ചിലേക്കുള്ള യാത്രകൾ, കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളുമൊക്കെ പൂർണ്ണമായി ഒഴിവാക്കണമെന്ന് മുന്നറിയിപ്പുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ പ്രേക്ഷകരൊക്കെ ആരെങ്കിലുമൊക്കെ കടൽ തീരങ്ങളിലേക്കൊക്കെ പോകാൻ പ്ലാൻ ഇടുന്നുണ്ടെങ്കിൽ തൽക്കാലത്തേക്ക് അത് ഒഴിവാക്കുക. കാരണം റെഡ് അലർട്ട് ഉണ്ട്, കടലാക്രമണം രൂക്ഷമാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളൊന്നും തൽക്കാലത്തേക്ക് വേണ്ട എന്ന് പറയുകയാണ്. നൃപൻ തിരുവനന്തപുരത്ത് നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ് വാർത്തയുടെ സമഗ്ര വിവരങ്ങളുമായി. നമുക്ക് നോക്കാം എന്താണ് ആ മുന്നറിയിപ്പിൽ പറയുന്നതെന്ന്. Nripan, good morning.
Good morning Manu.
Nripan, ഇതിപ്പോൾ റെഡ് അലർട്ട് ആണല്ലോ കേരള തീരങ്ങളിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്, കേരള തമിഴ്നാട് തീരങ്ങളിൽ. ഇത് ഏത് സമയം വരെ ഈ ജാഗ്രതാ നിർദ്ദേശം തുടരുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? ഏതെങ്കിലും തരത്തിൽ ഇന്നലെ രാത്രിയൊക്കെ കടലാക്രമണ ഭീഷണി ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
മനു, കള്ളക്കടൽ പ്രതിഭാസത്തെ തുടർന്ന് ആദ്യമായിട്ടാണ് കേരള തീരത്ത് റെഡ് അലർട്ട് പ്രഖ്യാപിക്കുന്നത്. ഇത് നാളെ രാത്രി 11 മണി വരെ, 11:30 വരെ റെഡ് അലർട്ട് തുടരും എന്നതാണ് കഴിഞ്ഞ ദിവസത്തെ ഈ മുന്നറിയിപ്പിൽ പറയുന്നത്. നേരത്തെ മനു സൂചിപ്പിച്ചതുപോലെ ഈ ക്രമാതീതമായി തിരമാല ഉയരുകയും തീരത്ത് ഈ തീരശോഷണവും ഒപ്പം തന്നെ തീരപ്രദേശങ്ങളിലുള്ള മത്സ്യബന്ധന ഉപകരണങ്ങളും വള്ളങ്ങളും ഒക്കെ തന്നെ കേടുപാട് വരാനും.
നൃപൻ,
മനു, അത് തന്നെയാണ്. അതുകൊണ്ട് ഈ കള്ളക്കടൽ പ്രതിഭാസത്തെ നേരിടുന്നതിന് വേണ്ടിയുള്ള ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. DGPയും അടിയന്തര സാഹചര്യം വന്നു കഴിഞ്ഞാൽ വേണ്ട നടപടിക്രമങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിർദ്ദേശം പോലീസിനും രക്ഷാപ്രവർത്തകർക്കും നൽകിയിട്ടുണ്ട്. ഈ കള്ളക്കടൽ പ്രതിഭാസം എന്ന് പറയുന്നതിന് കാരണം തന്നെ സാധാരണ തീരത്ത് ആ കാറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് തിരമാല തീരപ്രദേശത്തേക്ക് അലയടിച്ച് വരിക. ഇതങ്ങനെ ഉണ്ടാകില്ല. അത് ഉൾക്കടലിൽ പെട്ടെന്ന് ഈ തിരമാല ഉണ്ടാകുന്നു. അത് ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ സഞ്ചരിച്ച് പെട്ടെന്ന് തീരത്തേക്ക് എത്തുന്നതാണ്. അത് ഈ ഏകദേശം ഒരാഴ്ചയോളം ഈ പ്രതിഭാസത്തിൻ്റെ ഭാഗമായി ഉൾക്കടലിലുണ്ടാകുന്ന ഈ തിരമാല തീരത്തെത്താൻ സമയമെടുക്കും. അത് ആ കടൽ ഒരു കണക്കിന് കബളിപ്പിക്കുന്നു. അതുകൊണ്ടാണ് കള്ളക്കടൽ എന്ന പേര് തന്നെ ഇതിന് വരാൻ കാരണം. തീരപ്രദേശത്ത് ശക്തമായ കാറ്റ് മഴയോ ഒന്നുമില്ലാതെ തന്നെ പെട്ടെന്ന് തീരത്ത് വെള്ളം കയറുന്ന സ്ഥിതി ഉണ്ടാകും. തിരമാല, ശക്തമായ തിരമാല ഉയർന്നു വരും. സുനാമിയെ പോലെ വലിയ അപകടകാരിയായിട്ടുള്ള ഒരു പ്രതിഭാസമല്ല. പക്ഷേ നേരത്തെ ജാഗ്രതാ നിർദ്ദേശമില്ല എങ്കിൽ ആ കടലിൽ ഈ പറയുന്ന അപകട സാധ്യതകൾ വളരെ കൂടുതലാണ്. തീരശോഷണത്തിന് സാധ്യതയുണ്ട്. തീരപ്രദേശത്തെ വീടുകൾക്കൊക്കെ തന്നെ കേടുപാട് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം തന്നെ ഈ ജാഗ്രതാ നിർദ്ദേശം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ആളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇപ്പോഴും ഈ നമ്മുടെ തിരുവനന്തപുരം പ്രദേശത്ത് തീരപ്രദേശങ്ങളിലെ ജാഗ്രതാ നിർദ്ദേശം തുടരുന്നുണ്ട്. വലിയ തരത്തിലുള്ള മാറ്റം തീരപ്രദേശത്തുണ്ടായിട്ടില്ല. ഉയർന്ന തിരമാലയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടില്ല. ഈ ജാഗ്രതാ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് കടലിൽ ഇറങ്ങരുത് എന്നതാണ്. ഈ വിനോദസഞ്ചാരികൾക്കുള്ള നിർദ്ദേശം കഴിഞ്ഞ ദിവസം തന്നെ നൽകിയിട്ടുണ്ട്. ഈ മത്സ്യബന്ധന യാനങ്ങൾ പൂർണ്ണമായി തീരത്ത് നിന്ന് മാറ്റിയിടണം. അവ തന്നെ തീരപ്രദേശത്തുള്ളവ പൂർണ്ണമായി കെട്ടിയിടണം എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ മത്സ്യബന്ധന യാനങ്ങളുടെ അകലം പാലിക്കണം. ഒപ്പം തന്നെ തീരപ്രദേശത്ത് ഇറങ്ങരുത്, മത്സ്യബന്ധനത്തിന് പോകരുതെന്ന ജാഗ്രതാ നിർദ്ദേശമാണ് കഴിഞ്ഞ ദിവസം നൽകിയിട്ടുള്ളത്. നാളെ രാത്രി 11:30 വരെയാണ് കേരള തീരത്തും ഒപ്പം തന്നെ തമിഴ്നാട്ടിലെ തെക്കൻ തീരങ്ങളിലും ഇതേ ജാഗ്രതാ നിർദ്ദേശം തുടരുന്നുണ്ട്. ഇനി ബാക്കി വിവരങ്ങൾ ലഭിക്കുന്ന മുറയ്ക്ക്, ഇതുവരെ മറ്റ് പ്രശ്നങ്ങളൊന്നും ആ തീരപ്രദേശത്ത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആ വിവരങ്ങൾ ലഭിക്കുന്നതിന് അനുസരിച്ചായിരിക്കും ആ പുതിയ മുന്നറിയിപ്പ് വരിക. മനു,
ഒരു കാര്യം കൂടി നൃപൻ, ഏതായാലും നമ്മൾ കള്ളക്കടൽ പ്രതിഭാസത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചു, ചൂടിന്റെ കാര്യം കൂടി പറഞ്ഞു പോയേക്കാം. എന്താണ് ഇന്നും ശക്തമായ ചൂട് തന്നെ ആയിരിക്കുമെന്നാണല്ലോ ഇപ്പോൾ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്.
തീർച്ചയായും അതേ മുന്നറിയിപ്പ് ഇപ്പോഴും തുടരുന്നുണ്ട്. ഈ കനത്ത ചൂട് ഇപ്പോഴും അതിനൊരു മാറ്റവുമില്ല. ഉയർന്ന താപനിലയിലേക്ക് കേരളം ഓരോ ദിവസവും പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് രാവിലെ തന്നെ അറിയാം, രാവിലെ തന്നെ പുലർച്ചെ തന്നെ ശക്തമായ ചൂട് എല്ലാ പ്രദേശത്തും അനുഭവിക്കുന്നു. ഇതിൻ്റെ കാഠിന്യം വരും ദിവസങ്ങളിലും വർദ്ധിക്കുമെന്ന സൂചനയാണ്. പക്ഷേ ഈ വേനൽ മഴ ലഭിക്കുമെന്ന ഒരു നിർദ്ദേശം, ഒരു മുന്നറിയിപ്പ് കൂടി ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ആശ്വാസത്തിലാണ് ഈ ആഴ്ചയോടുകൂടി വേനൽ മഴയിലേക്ക് പോയാൽ ഇതിൻ്റെ കാഠിന്യം കുറയാനുള്ള സാധ്യതയാണ്. എല്ലാ ജില്ലകളിലും നിലനിൽക്കുന്ന ഈ ജാഗ്രതാ നിർദ്ദേശവും മുന്നറിയിപ്പും ഇപ്പോഴും കനത്ത ചൂടിനെ സംബന്ധിച്ച് തുടരുന്നുണ്ട്. പുറത്ത് ഇറങ്ങി നടക്കുന്നവർ കുട ഉപയോഗിക്കുക, ഒപ്പം തന്നെ എപ്പോഴും കൈവശം കുപ്പിവെള്ളം ഉപയോഗിക്കുക. പ്രായമായവരൊപ്പം തന്നെ കുഞ്ഞുങ്ങളൊക്കെ തന്നെ പ്രത്യേകം നിർജ്ജലീകരണം ഉണ്ടാകാതെ ഇരിക്കാനുള്ള മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്നതാണ്. ഇന്നും ഈ കനത്ത ചൂടിനെ സംബന്ധിച്ചുള്ള മുൻകരുതൽ നടപടികൾ, ജാഗ്രതാ നടപടികളും മുന്നറിയിപ്പും ഇന്നും തുടരുന്നുണ്ട്. മനു.